ഓം നമഃ ശിവായ. ജ്യോതിഷ പാഠത്തിൽ ഇന്ന് ശുക്രൻ്റെ സ്ഥാനം അടിസ്ഥാനമാക്കിയുള്ള പഞ്ചമഹാപുരുഷ യോഗങ്ങളിലൊന്നായ മാളവ്യയോഗത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ജാതകത്തിൽ ശുക്രൻ സ്വക്ഷേത്രമായ ഇടവത്തിലോ തുലാരാശിയിലോ അല്ലെങ്കിൽ ഉച്ചക്ഷേത്രമായ മീനൻ രാശിയിലോ നിൽക്കുകയും ആ സ്ഥാനം കേന്ദ്രമായി വരികയും ചെയ്താൽ മാളവ്യയോഗമെന്ന് പറയുന്നു. ആകർഷകമായ രൂപം, സൗന്ദര്യം, കലാപരമായ കഴിവുകൾ, തിളക്കമുള്ള കണ്ണുകൾ, അലങ്കാരങ്ങളിൽ താൽപ്പര്യം, ഭൗതികമായ അഭിവൃദ്ധി, ധനാഭിവൃദ്ധി, ദാമ്പത്യസുഖം, സൽഗുണങ്ങൾ, ഐശ്വര്യം, ഗൃഹം, വാഹനം, പാണ്ഡിത്യം എന്നിവയൊക്കെയാണ് മാളവ്യയോഗത്തിൻ്റെ സാമാന്യമായ സൂചനകൾ. ശുക്രന് സൂര്യനുമായോ ചന്ദ്രനുമായോ യോഗം വന്നാൽ ഈ അനുഭവങ്ങൾ ഭാഗികമായിരിക്കും. ലക്ഷ്മി പ്രീതികരമായ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ മാളവീയ യോഗത്തിൻ്റെ പ്രഭാവം ബലപ്പെടുത്താൻ സാധിക്കും. മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. ഓം നമഃ ശിവായ.